ഓം ശാന്തി. വേദിയിലിരിക്കുന്ന അഭിവന്ദ്യരെ, എൻ്റെ ആത്മീയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരിക്കുന്നൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് തന്നെ. ഏതൊരു നാടിനെയും രക്ഷിക്കാനും തകർക്കാനും രണ്ട് ലെവലിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് മൈക്രോ ലെവൽ, മറ്റൊന്ന് മാക്രോ ലെവൽ. മാക്രോ ലെവലിൽ ആക്രമിക്കുകയും മൈക്രോ ലെവലിൽ ആക്രമിച്ചുകൊണ്ട് സംസ്കാരത്തെ തകർക്കുകയും ചെയ്യുന്നതിലൂടെയാണ് പണ്ട് കാലം തൊട്ടേ നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെട്ടത്, ഈ ലോകത്തിലെ നമ്മുടെ നാടിൻ്റെ സംസ്കാരം ഇല്ലാണ്ടായത്, വിദ്യാഭ്യാസം ഇല്ലാണ്ടായത്, പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ പുറകിലെ സർവവും മറന്ന് നടക്കാൻ തുടങ്ങുന്നൊരവസ്ഥയിലേക്ക് ഭാരതത്തെ വീഴ്ത്തിയത് എങ്ങനെയാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് ലെവൽ അറ്റാക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ലെവലിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാടിൻ്റെ ശക്തി എന്ന് പറയുന്നത് അവിടുത്തെ യുവജനതയാണ്. ആ യുവജനതയെ വഴിതെറ്റിക്കാൻ സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ആ നാടിനെ തകർക്കാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല. ഈ ലഹരി മരുന്ന് എന്നതായിരിക്കുന്ന ഒരു അതിശക്തമായിരിക്കുന്ന ആയുധത്തിലൂടെ പണ്ട് യുദ്ധത്തിലൊക്കെ കേട്ടിട്ടുണ്ട്, അക്ബറിന്റെ കാലത്തൊക്കെ യുദ്ധം ചെയ്യുന്ന സമയത്ത് എലികളെ വിട്ട് പ്ലാഗ് വരുത്തി, അതല്ലെങ്കിൽ പണ്ടത്തെ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ വെറ്റില മുറുക്കാൻ പാക്ക് കൊടുക്കുന്നതിനുള്ള വയറിളകാനുള്ള മരുന്ന് കൊടുത്ത് പട്ടാളക്കാർക്ക്, ഇങ്ങനെയുള്ളതായിട്ടുള്ള പല പല വിദ്യകളും നമുക്ക് ചരിത്രം പരിശോധിച്ച് നോക്കി നമ്മൾ കണ്ടുകൊണ്ടേ വരുന്ന കാര്യമാണ്. ഓരോ കാലഘട്ടത്തിലും ജനതയെ തകർക്കുന്നതിലൂടെ ഒരു രാഷ്ട്രത്തെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് വളരെ ഈസി ആയിരിക്കുന്ന കാര്യമാണ്. നമ്മുടെ ഭാരതവും നമ്മുടെ ഇന്ത്യ ലോകത്തിലെ വൻ ശക്തികളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഭാരതത്തിലെ ജനതയുടെ സംസ്കാരത്തെ തകർക്കുന്ന രീതിയിൽ ഇത്തരം സാധനങ്ങളെ നമ്മുടെ നാട്ടിൽ അതിശക്തമായിരിക്കുന്ന സൂക്ഷ്മമായിരിക്കുന്ന രീതിയിൽ അതിന് വിതരണം ചെയ്തു കഴിഞ്ഞാൽ തളർന്ന യുവതലമുറയോട് കൂടിയ ഭാരതം അധികം വൈകാതെ ആരെന്തൊക്കെ പരിശ്രമിച്ചാലും അതതിൻ്റെ അധോഗതിയിലേക്ക് യാത്ര ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു പ്രയാണം, അതിലൊരു മറ്റെല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ കേരളം ഈ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ എത്തി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഞാനും ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത രീതിയിൽ അവർ വീണ് കഴിഞ്ഞിരിക്കുന്നൊരവസ്ഥ. ഒന്നും കേൾക്കണ്ട, ആരെയും കേൾക്കണ്ട. പല ടീച്ചർമാരും നമ്മളത് തുറന്നു പറയുകയാണ്, നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ നമുക്കാവാത്തൊരവസ്ഥയാണ്. ഒരു ടീച്ചർ ഷെയർ ചെയ്ത് ഞാൻ ഓർത്തു പോകും, ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്താലെന്ന് വിചാരിക്കുന്നതൊന്നും കാണാനും കേൾക്കാനും എന്നെ കൊണ്ട് പറ്റുന്നില്ല, എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാകാത്ത കാലം. ഇതിൻ്റെയൊക്കെ റീസൺ എന്താന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സംസ്കാരത്തിന്റെ കടന്നുകയറ്റം കൊണ്ടുണ്ടായിപ്പോയ അബദ്ധമാണ്. ഒരു ഫാമിലി കെട്ടുറപ്പിന്റെ ഉള്ളിൽ വാല്യൂസിന്റെ ഷെയറിങ് ഉണ്ടായിരുന്നു, കെയറിങ് ഉണ്ടായിരുന്നു. മോട്ടോ ധനമായി മാറിയപ്പോൾ സന്തോഷം അപ്രത്യക്ഷമായി മാറി. സന്തോഷം കിട്ടാതെയാകുമ്പോൾ സന്തോഷം തേടിക്കൊണ്ട് മനുഷ്യന്മാർ പല വഴിക്ക് യാത്ര ചെയ്യാൻ തുടങ്ങും. അങ്ങനെ സന്തോഷം തേടി യാത്ര ചെയ്തതിന്റെ ഭാഗമാണ് പുതിയ പുതിയ സംസ്കാരങ്ങൾ സ്വന്താക്കി പുതിയ പുതിയ വഴികളിലൂടെ യാത്ര ചെയ്തു. അതിന്റെയൊക്കെ പരിണത ഫലം എന്ത് സംഭവിച്ചു പോയി? നമുക്ക് ശരിയോ തെറ്റോ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സമൂഹമായിട്ടിന്ന് മാറിപ്പോയി. അതാണ് നമ്മൾ കാണുന്നത് ഇങ്ങനൊരു ക്യാമ്പയിന്റെ അവസ്ഥയിൽ നമ്മൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് തിരിച്ചറിവിന്റെ ഒരു പാതയിലൂടെ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ഇങ്ങനെയുള്ളതായി പോയാൽ പറ്റില്ല, നമ്മുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടിക്കൊണ്ട് നാട്ടുകാർ പണിയെടുത്താലേ സാധിക്കൂ എന്നൊരു ഉദ്ദേശം ഗവൺമെൻറ്റിൻ്റെ മനസ്സിൽ വന്നു. അഥവാ ജനങ്ങൾക്ക് മാത്രമേ ജനങ്ങളെ രക്ഷിക്കാൻ സാധിക്കൂ എന്ന്. അതിന്റെ ഭാഗമായിട്ട് central government ministry of social ജസ്റ്റിസും narcotic bureau ഒക്കെ ചേർന്നുകൊണ്ട് 5 NGOസിനെ ഈ ഒരു ദൗത്യം ഏൽപ്പിച്ചു കൊടുത്തു. അതിലൊരു NGO ആണ് ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയവും. നമുക്ക് ഏൽപ്പിച്ച ദൗത്യം പബ്ലിക്കുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ വരുന്ന ആളുകളാണ് non governmental organisations, NGO. At the same time NGOയിൽ സ്വയം വോളണ്ടറി ആയിട്ട് തന്നെത്താൻ സേവനത്തിന് വേണ്ടി തന്നെ സന്നദ്ധതയുള്ള, സേവന സന്നദ്ധതയുള്ളതായിരിക്കുന്ന ഒരുപാട് ഹ്യൂമൻ റിസോഴ്സ് NGOs available ആണ്. അപ്പോൾ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ പ്രത്യേകത തന്നെ അങ്ങനെയാണ്, ലോകമംഗളാർത്ഥം, ലോക നന്മയ്ക്ക് വേണ്ടിക്കൊണ്ട് സ്വയം സമർപ്പിച്ച സേവന സന്നദ്ധരായിരിക്കുന്ന ഒരുപാട് ആളുകൾ. അതിൽ 1 ലക്ഷത്തോളം ആളുകൾ പൂർണ്ണ ലൈഫ് തന്നെ അതിനുവേണ്ടി ഡിവോട്ട് ചെയ്തവരുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനുഷ്യന്മാർക്കേ മനുഷ്യന്മാരെ നന്നാക്കാൻ പറ്റൂ, ജനങ്ങൾക്ക് ജനങ്ങളിലേക്ക് സന്ദേശം എത്തിക്കാൻ പറ്റൂ. അപ്പൊ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ ഈ ഒരു മിഷൻ സ്പന്ദനവുമായി കൊണ്ട് മുന്നോട്ട് പോകാനുള്ളതായിട്ടുള്ള ഉദ്ദേശം അത് തന്നെയാണ്. നമുക്ക് രണ്ട് തലത്തിൽ ഒരുപോലെ പ്രവർത്തിക്കാം. എല്ലാ ആളുകളും, എന്റെ അടുത്ത് ഒരുപാട് പേര് ഇങ്ങനെയുള്ള കൗൺസിലിങ്സിനായിട്ട് വരാറുണ്ട്. ഈവൻ നമ്മുടെ ബ്രഹ്മകുമാരി ഈശ്വരീയ വിദ്യാലയത്തിന്റെ ബാലുശ്ശേരി ബ്രാഞ്ചിൽ കഴിഞ്ഞ ഒരു 4 മാസത്തിനുള്ളിൽ ഞാൻ 2 പേര് ഇങ്ങനെയുള്ളതായിട്ടുള്ള ഡ്രഗിന് അഡിക്റ്റ് ആയിക്കൊണ്ട് തന്റെ ലൈഫ് തകർന്നു പോയ 2 പേരെ രക്ഷിക്കാനുള്ള അവസരം ഭഗവാൻ തന്നു. അപ്പം ഞാൻ മനസ്സിലാക്കിയത്, എന്റെ അടുത്ത് വരുന്ന ആളുകളിൽ നിന്നൊക്കെയുള്ളതായിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കൗൺസിലിംഗ്. വിട്ടുപോകുമ്പോൾ, ഒരാൾ വഴിവിട്ടു പോകുമ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുപോകാനുള്ള സ്ഥലം വേണ്ടേ? ഈ സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താ അറിയോ? പൈസ. ഒരു മണിക്കൂറിന് 1000, 2000, ഇതൊക്കെയാണ് കൗൺസിലിങ്ങിന്റെ ഫീസസ്. കൊണ്ടുപോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാവശ്യം കൊണ്ടുപോകാം, ഒരു പ്രാവശ്യം ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകാം. വീണ്ടും അവർ ട്രീറ്റ്മെന്റിന് പോയിട്ട് അവർ രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട് ഇനി പോവില്ല എന്ന് പറയണമെങ്കിൽ അവരുള്ളിൽ നിന്ന് അതിനെ എതിർക്കാനുള്ള ശക്തി മറ്റൊരാൾക്കും കൊടുക്കാൻ പറ്റില്ല. അവരുള്ളിൽ നിന്ന് ആ ശക്തിയെ ഉണർത്തിയെടുക്കാൻ സാധിക്കണം. ഒരു പ്രാവശ്യം വീട്ടുകാർ കടം വാങ്ങി കഷ്ടപ്പെട്ട് കൊണ്ടുപോയിട്ട് കൗൺസിലിങ്ങിനാക്കി.
അവർ പൈസയൊക്കെ ചെലവഴിക്കാൻ തയ്യാറായി. പക്ഷെ 10 ദിവസം കഴിഞ്ഞു, 15 ദിവസം കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അതേ സംഘം, അതേ കൂട്ടുകാർ, കൂട്ടുകാരല്ല, സൊക്കോൾഡ് കൂട്ടുകാർ, അവരുടെ സംഘം ആ കുട്ടികളെ വിളിച്ചു വലിച്ചു കൊണ്ടുപോവുകയും വീണ്ടും അവർ വഴിതെറ്റി പോവുകയും ചെയ്യുകയാണ്. അപ്പൊ സ്ഥിരമായിട്ട് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു സ്ട്രോങ് ആയിരിക്കുന്ന ഒരു വില്ല് അവരോട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ ഇതിനൊക്കെ ഉതകുന്നത് മാത്രമാണ് ഈശ്വരീയ വിശ്വവിദ്യാലയം. അത് കണ്ടുകൊണ്ടാണ് നമ്മുടെ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിനെ ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് ഈ NGOസിലൊരാളായിക്കൊണ്ട് മെയിൻ ആയിട്ടുള്ള ആക്ടിവിറ്റീസിൽ കൂടുതൽ ഇൻവോൾവ് ആയിക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ മെഡിക്കൽ വിങ്. ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൽ അങ്ങനെ ഒരു വിങ് ഉണ്ട്, മെഡിക്കൽ സർവീസ് വിങ്. അതിൽ ഡോക്ടേഴ്സ് ഉണ്ട്, അതുപോലെ പാരാമെഡിക്കൽ ആയിട്ടുള്ള സെക്ഷൻ നഴ്സുമാരുണ്ട്, എല്ലാ തരത്തിലുള്ള ആളുകളുണ്ട്. ഒപ്പം ഇതിനൊക്കെ ഇത്തരം സേവനം ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരു വലിയ വിഭാഗവും അതിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ മെഡിക്കൽ വിങ് ഈ സർവീസിൽ ഗവൺമെന്റിന്റെ കൂടെ ഫുൾ ഇൻട്രസ്റ്റോടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യം, നമ്മളിപ്പോൾ ഇത്രയും ദിവസവും ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു, എല്ലാ സ്ഥലത്തും പോകും. കാരണം ഹാപ്പിനെസ് തേടി പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഹാപ്പിനെസ് എവിടെ നമുക്ക് കിട്ടുന്നു എന്നറിയണ്ടേ? ഹാപ്പിനെസ്സിന്റെ പ്രൊഡക്ഷൻ ഒരിക്കലും പുറമെ നിന്നല്ല, തൻ്റെ കർമ്മങ്ങളിൽ നിന്ന്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണിൽ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഈ ഹാപ്പിനെസ്. ഹാപ്പി ഹോർമോൺസ് അത് മൂന്നാലെണ്ണുണ്ട്. മുഖ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിരിക്കുന്ന മൂന്നെണ്ണുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സർവീസ് ചെയ്യുമ്പോൾ വരുന്ന ഓക്സിറ്റോണിനെ മാറ്റി വെച്ചാൽ ബാക്കിയുള്ളതായിരിക്കുന്ന സെറോട്ടോണിൻ, ഡോപ്പാമിൻ, എൻഡോർഫിൻ ഇങ്ങനെയുള്ളതായിട്ടുള്ള ഹോർമോൺസ് നമ്മുടെ ബോഡിയിൽ, ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കത്തക്ക രീതിയിലുള്ള ചില സിമ്പിൾ ആയിട്ടുള്ള ആക്ടിവിറ്റി നമ്മുടെ ലൈഫിൽ ഡെയിലി ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സന്തോഷം തേടി പോകേണ്ടതായിട്ട് വരില്ല. മൂഡ് ഓഫ് ആയിട്ട് മൂഡ് റെഡിയാക്കാൻ വേണ്ടി എവിടെയും തേടി പോകേണ്ടതായിട്ട് വരില്ല. ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഡെയിലി ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, സൂര്യോദയത്തിന് മുന്നേ ഉണരുന്നു, കുറച്ച് സമയം പ്രെയർ ചെയ്യുന്നു, അവനവൻ്റെ ലൈഫിൽ കുറച്ച് പോസിറ്റീവ് അഫർമേഷൻ ചെയ്യുന്നു, കുറച്ച് സമയം വ്യായാമം ചെയ്യുന്നു, അതുപോലെ മനസ്സിനെ ക്ലീൻ ചെയ്യാനുള്ളതായിട്ടുള്ള ടെക്നിക്ക്, മെഡിറ്റേഷൻ, ഇങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഒരു ദിവസം രാത്രി ഉറങ്ങും മുന്നൊരു 15 മിനിറ്റും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു 20 മിനിറ്റും സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ അവർക്ക് സന്തോഷം തേടി എവിടെയും പോകേണ്ടി വരില്ല. കുട്ടികൾക്ക് പഠിക്കാൻ ഒരു കോൺസെൻട്രേഷൻ തന്നെത്താൻ കിട്ടും, ജോലി വ്യവഹാരങ്ങൾക്കതായിട്ടുള്ള ഉന്മേഷ ഉത്സാഹം കിട്ടും. ഇങ്ങനെയുള്ളതായിരിക്കുന്ന ലൈഫ് സ്റ്റൈലിനെ സ്വന്തമാക്കിക്കൊണ്ട് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലൂടെ ഹാപ്പി ലൈഫ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരാൾക്കും നമ്മളെ തടഞ്ഞു നിർത്താൻ പറ്റാത്ത വിധം ശക്താക്കാൻ സാധിക്കും. ഈ മെസ്സേജ് രണ്ട് ലെവലിൽ നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ. ഒന്ന് micro and macro. Macro level ഇങ്ങനെയുള്ളതായിരിക്കുന്ന ക്യാമ്പയിനിലൂടെ നമ്മളെല്ലാ സ്കൂൾസിലും പോകുന്നുണ്ട്, എവിടെയൊക്കെ നമ്മൾ welcome ചെയ്യുന്നുണ്ട്, ഹോസ്പിറ്റൽസിൽ പോകുന്നുണ്ട്, സ്കൂൾസിൽ പോകുന്നുണ്ട്, കോളേജിൽ പോകുന്നുണ്ട്, ഓർഗനൈസേഷൻസിൽ പോകുന്നുണ്ട്. അവിടെ എല്ലാം തന്നെ മെസ്സേജ് 5 to 10 മിനിറ്റ്സിൻ്റെ മെസ്സേജ് നമ്മൾ ഡെലിവർ ചെയ്യുന്നു. ഇത് കഴിഞ്ഞ് പോരുമ്പോൾ നമ്മുടെ വലിയൊരു സന്തോഷമുള്ള അനുഭവം കൊയിലാണ്ടിയിൽ നിന്ന്, അതുപോലെ താമരശ്ശേരിയിൽ നിന്നൊക്കെ ഞങ്ങൾ ഇതൊരു മെസ്സേജ് കൊടുത്തു കഴിഞ്ഞ ശേഷം, ഇതൊരു മൈക്രോ ലെവൽ പ്രോഗ്രാമാണല്ലോ, ചെയ്ത് കഴിഞ്ഞ ശേഷം സെൻട്രലിൽ വരുമ്പോൾ മൈക്രോ ലെവൽ സർവീസിന് വേണ്ടി അവർ വിളിക്കുകയാണ് അമ്മമാർ. വിളിച്ചത് കുട്ടികളല്ല, അമ്മമാരാണ് വിളിക്കുന്നത്. മകൻ്റെ സംസ്കാരം ഇപ്പോൾ ഇങ്ങനെയൊക്കെ മാറ്റം വരാൻ തുടങ്ങിയിരിക്കണു, ഞങ്ങൾ നിങ്ങളെ വന്ന് എപ്പോൾ കാണാൻ പറ്റും, എങ്ങനെ ഗൈഡ് ചെയ്യാൻ പറ്റും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഇത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം ഈ ഒരു ക്യാമ്പയിൻ്റെ. കാരണം നമുക്ക് എവിടേക്ക് പോകണമെന്ന് അറിയാതെ നിൽക്കുന്ന എല്ലാവരുടെ മുന്നിലും ദാ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. ഈ ഒരു സേവനം യാതൊരു രീതിയിലുള്ള ഫീസും ഇല്ലാതെ കൊണ്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടിക്കൊണ്ട് സേവന സന്നദ്ധരായ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉള്ളതായിട്ടുള്ള ഒരു അഷുറൻസ്, ഒപ്പം കുട്ടികൾക്കൊരു മെസ്സേജ്, ഈ കാര്യങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഈ ഒരു ക്യാമ്പയിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ മാർച്ച് 23-ന് തുടങ്ങിയിട്ട് നമ്മുടെ കോഴിക്കോട് വന്നത് ഈ മാസം 7-ാം തീയതി ആയിരുന്നു. 24-ാം തീയതി വരെ വ്യത്യസ്തമായിരിക്കുന്ന നിയോജക മണ്ഡലങ്ങളിലൂടെ സേവനം പോവും. അതിനിടയിൽ 2 ദിവസം നമ്മുടെ വയനാട്ടിലെ കൽപ്പറ്റയിലും ബത്തേരിയിലും ഇതുപോലെ തന്നെ പ്രൊജക്റ്റുമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പോയ വഴികളിലൂടെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് കോളുകൾ അമ്മമാരുടെ, അച്ഛന്മാരുടെ, മക്കൾ അവർക്ക് അറിയുന്നില്ല. കാരണം ഇത് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ കുട്ടി അധികം ഉറങ്ങാൻ തുടങ്ങുന്നു, രാവിലെ എഴുന്നേൽക്കാൻ മടി കാണിക്കുന്നു, പിന്നെ രാത്രി ലേറ്റ് നൈറ്റ് ഉറങ്ങുന്നു. ഇങ്ങനെയുള്ള ഇത് മാത്രമല്ല കേട്ടോ, addiction, mobile addiction more than that, ഏറ്റവും കൂടുതൽ അതാണ്. നാളത്തെ യുവതലമുറയുടെ ഇൻസോമനിയ എന്നുള്ളതായിട്ട് ഉറക്കമില്ലായ്മ എന്നൊരു രോഗം പിടിക്കാൻ പോകുന്നതിൻ്റെ കാരണക്കാരൻ ഈ മൊബൈലാണ്. ഇങ്ങനെയുള്ള അഡിക്ഷൻസ് എന്താണെങ്കിലും അവർക്ക് ആദ്യാദ്യം മാതാപിതാക്കൾക്ക് മനസ്സിലാവുന്ന പോലുമില്ല. എഴുന്നേൽക്കാൻ പൊതുവെ കുട്ടികൾ മടി കാണിക്കും, പുതുതലമുറയുടെ സ്വഭാവമാണ് എന്നൊക്കെ വിചാരിക്കുന്നു. അത് കൺട്രോൾ ഇല്ലാണ്ടാവുമ്പോഴാണ് അവർ അറിയുന്നത് തന്നെ. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ ആളുകൾ വിളിക്കുന്നു, നമ്മുടെ മക്കൾ ഇങ്ങനെയൊക്കെ സ്വഭാവം കാണിക്കുന്നുണ്ട്, കൊണ്ടുവരട്ടെ സിസ്റ്റർ, എപ്പോൾ കൊണ്ടുവരാൻ പറ്റും, ഒന്ന് കാണാൻ എപ്പോൾ പറ്റും, ഞങ്ങൾക്ക് എങ്ങനെ റിലാക്സേഷൻ കിട്ടുമെന്ന്. അപ്പം അതുകൊണ്ട് ഈ ഉദ്ദേശം അതാണ്. അതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ്റും ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയവും ചേർന്നുകൊണ്ട് ഇങ്ങനൊരു ഉദ്യമമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ 2023-ൽ ആരംഭിച്ചതാണ് രാജസ്ഥാനിലെ മൗണ്ട് അബുവിൽ നിന്ന്. അത് നമ്മുടെ കേരളത്തിൽ വരുന്നത് മാർച്ച് 23-ന് ഈ മാസം 24-ാം തീയതിയോടുകൂടി കോഴിക്കോട് സെക്ഷനിലെ ഈ സേവനം കഴിഞ്ഞാൽ മലപ്പുറത്തേക്ക് ഇത് യാത്രയാവും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടിക്കൊണ്ട് രണ്ട് തലങ്ങളിലും, പുറമേയും അകത്തു നിന്നും, ഉള്ളിൽ നിന്നും പുറത്തു നിന്നും ഒരുപോലെ വ്യക്തിത്വങ്ങൾ ശക്തമാക്കാനുള്ളതായിട്ടുള്ള ഒരു ഉദ്യമമാണ് ലഹരിമുക്ത കേരളം എന്നതായിരിക്കുന്ന ഈ ക്യാമ്പയിൻ. ഈ ക്യാമ്പയിൻ്റെ പ്രൊജക്റ്റുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഈ ക്യാമ്പിൽ നമ്മുടെ കോഴിക്കോട് ഉദ്ഘാടനം ചെയ്ത സമയത്ത് മേയർ ബീന ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. ടീച്ചറും പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണോ സപ്പോർട്ട് നമ്മുടെ ഭാഗത്തുനിന്ന്, ഗവൺമെന്റ് അതോറിറ്റിയുടെ ഭാഗത്തു നിന്നായിക്കൊണ്ട് എന്ത് സപ്പോർട്ട് വേണോ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന്. ഇവിടെയും വയനാട്ടിലും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ കൂടെ എത്തിച്ചേർന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഈ പ്രൊജക്റ്റുമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓം ശാന്തി.